എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ എൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് പ്രയോജനപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെ കേട്ട് അനുഗ്രഹം പ്രാപിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം, ചിന്താവിഷയം സിറിയയുടെ അധപ്പതനം. അത് മറ്റൊരു പ്രധാന പ്രവചനം നിറവേറ്റപ്പെട്ടു. അപ്പം സിറിയയുടെ ഈ അധപ്പതനം ബൈബിളിലെ മറ്റൊരു പ്രവചനം നിറവേറ്റപ്പെട്ടു. നിങ്ങൾക്കറിയാം സിറിയയിലെ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾ. സിറിയൻ നേതാവ് ബാഷർ അൽ അസദിനെ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. 13 വർഷത്തിലധികം കാലം പരാജയപ്പെട്ടിരുന്ന ഒരു പ്രതിപക്ഷം 13 ദിവസത്തിനുള്ളിൽ ഇത് സാധ്യമാക്കി എന്നാണ്. അപ്പൊ ബാഷർ അൽ അസദിനെ ഭരിച്ച അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത റഷ്യയും ഇറാനെയും ഈ സംഭവം ഞെട്ടിച്ചു. ലോകമെമ്പാടുമുള്ളവർ ആശ്ചര്യപ്പെട്ടു. ഞാനൊക്കെ ഇത് TV-യിൽ കണ്ടുകൊണ്ടിരുന്ന സംഭവങ്ങളാണ്. നിങ്ങളെല്ലാം TV കണ്ടവർക്കൊക്കെ അറിയാം. അസദിന്റെ പതനം ആർക്കും അത് പ്രതീക്ഷിച്ചിരുന്നതല്ല, അല്ലേ? വീഴാറായപ്പോൾ, പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം രക്ഷയ്ക്കായി എങ്ങോട്ട് പോയി? റഷ്യയിൽ അഭയം പ്രാപിച്ചു. അപ്പൊ റഷ്യയും ഇറാനും അല്ലെങ്കിൽ അവർക്ക് കൂട്ടുനിന്ന അസർ ഭരണകൂടത്തിന്, ആസാദ് ഭരണകൂടത്തിന് കൂട്ടുനിന്ന എല്ലാവരും എന്ത് ചെയ്യും? പെട്ടുകെട്ടി അവർ മടങ്ങി. ഇത് കാണുമ്പോൾ നമ്മൾ ഓർത്തോണ്ടേ, ഇത് വെറുതെ സംഭവിച്ചു എന്നല്ല കേട്ടോ. വർഷങ്ങളായി കാലങ്ങളായി ഒരു ജനം പോരാട്ടത്തിലായിരുന്നു. അതുകൊണ്ട് മാത്രം ഇത് സംഭവിക്കണമെന്നില്ല. ഇത് ബൈബിളിൻ്റെ മറ്റൊരു പ്രവചന നിവൃത്തിയാണ്. ബൈബിൾ സിറിയയിലെ ഈ വൻ മാറ്റത്തെ പ്രവചിച്ചിരിക്കുന്നു. അത് പ്രവചിച്ചിട്ടുണ്ട്. യെശയ്യാപ്രവചനം 17-ാം അധ്യായം നാം വായിച്ചാൽ ദമാസ്കസിനെ കുറിച്ച് നേരിട്ടുള്ള പ്രവചനങ്ങളിൽ ഒന്നാണത്. എന്നാൽ ഈ പ്രവചനം യെശയ്യാപ്രവചനം 17-ാം അധ്യായത്തിന്റെ ദമാസ്കസിനെ കുറിച്ച് നേരിട്ടുള്ള പ്രവചനം ഇന്നും പൂർത്തീകരിച്ചിട്ടില്ല. അതൊരു മൾട്ടി ഫേഷ്യൽ ഒരു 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 പ്രോഫസിയാണ്. അത് ഇനി സംഭവിപ്പാനുണ്ട്. അപ്പൊ ഈ യെശയ്യാപ്രവചനം 17-ാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നത് ദമാസ്കസിനെ കുറിച്ചുള്ള ദമാസ്കസ് അപ്പോസ്തലനായ പൗലൂസിന് ദർശനം പ്രാപിച്ച യേശുവിനെ കണ്ട സ്ഥലമാണ്. ദമാസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് പിന്നെ ഉച്ച സമയത്ത് അല്ലേ, ഒരു സൂര്യനുദിക്കും പോലെ ആ ആ ആ ആ റെവലേഷൻ, ആ പ്രഭ അവൻ്റെ മുഖത്ത്, ആ വന്നതൊക്കെ നാം, അല്ലെങ്കിൽ അതൊക്കെ നാം അപ്പോസ്തല പ്രവൃത്തി നാം വായിക്കുന്നതാണ്. അല്ലെങ്കിൽ ശൗൽ അപ്പോസ്തലന്റെ അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലന്റെ മാനസാന്തരത്തിന് കാരണമായ ആ പട്ടണം ദമസ്കേസിനെ കുറിച്ച് ഇവിടെ പറയുന്നത്, ദമസ്കസ് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യ കൂമ്പാരമായി തീരും. യെശയ്യാ 17:1 പറയുകയാണ്, അതൊരു ശൂന്യ കൂമ്പാരമായി തീരും എന്ന് പറഞ്ഞാൽ ആ ഉപയോഗശൂന്യമില്ലാത്തൊരു പട്ടണമായി മാറി. ഇതുവരെ അത് സംഭവിച്ചില്ല, സംഭവിക്കാൻ പോവുക. യിരെമ്യാവ് പ്രവചിക്കുകയാണ് 49:23 37 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചാൽ ദമശേക്കിനെ കുറിച്ചുള്ള അരുളപ്പാട് എന്ന് പറയുന്നത്, ദമാസ്കസിനെ കുറിച്ച് അരുളപ്പാട്, ഹമാത്തും അർപ്പാദും ദോഷവർത്തമാനം കേട്ടതുകൊണ്ട് ലജ്ജിച്ചു ഉരുകിപ്പോയിരിക്കുന്നു, കടൽ വരെ ദുഃഖം വ്യാപിച്ചിരിക്കുന്നു, അതിനടങ്ങിയിരിപ്പാൻ കഴിയില്ല. കടൽ, അപ്പൊ നോക്കിക്കൊണ്ട് കടലിൽ പ്രശ്നമുണ്ട്, അത് ശാന്തമാകുന്നില്ല. അല്ലെ? 24-ാം വാക്യം, ദമാസ്കസ് ക്ഷീണിച്ച് ഓടിപ്പോകുവാൻ തിരിയുന്നു, നടുക്കം അതിന് പിടിച്ചിരിക്കുന്നു, നോവ് കിട്ടിയ സ്ത്രീക്കെന്ന പോലെ അതിന് അതിവസനവും വേദനയും പിടിച്ചിരിക്കുന്നു. ദമാസ്കസ് ദുർബലമായിരിക്കുന്നു, അവൾ ഓടിപ്പോകുന്നു, ഭയത്തിൽ നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇത് യഥാർത്ഥത്തിൽ ഈ സിറിയൻ ഭരണാധികാരിയായ അസദിന്റെ പതനത്തെയല്ലേ കുറിക്കുന്നത്? ദമാസ്കസ് ദുർബലമായിരിക്കുന്നു, അവൾ ഓടിപ്പോകുന്നു, അവൾ ഭയത്തിൽ നിറഞ്ഞിരിക്കുന്നു. നോക്കി, നോവ് കിട്ടിയ സ്ത്രീ എന്ന പോലെ അതിന് വ്യസനം വേദനയും പിടിപെട്ടിരിക്കുന്നു. ഇത് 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 അസ്തത്തിന്റെ പതന, അസാദിന്റെ പതനത്തിന് അല്ലേ നമ്മെ സൂചിപ്പിക്കുന്നത്. ഇപ്പം നോക്കിയോ, അസദിന്റെ പതനത്തിന് ശേഷം അല്ലെങ്കിൽ ആ അസാദിന്റെ രാജ്യം നഷ്ടമായതിനു ശേഷം സിറിയയിൽ എന്തു സംഭവിക്കുമെന്ന് ലോക നേതാക്കൾക്കാർക്കും പ്രത്യേകിച്ച് വലിയ അറിവൊന്നുമില്ല, അല്ലേ? നമുക്ക് സാധാരണ ജനങ്ങൾക്കും ഇനി എന്തു സംഭവിക്കാൻ പോകുന്നു എന്ന് വലിയ അറിവൊന്നുമില്ല. എന്നാൽ ബൈബിളിൽ അത് സത്യമായ അറിവ്, ബൈബിൾ ദൈവത്തിന് എന്തുണ്ട്, കർത്താവിന് വ്യക്തമായ പ്ലാനുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അറിവുകൾ പരിമിതിയാണ്. എന്നാൽ കർത്താവ് ലോകത്തെ നിയന്ത്രിക്കൂ എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അത് ബൈബിൾ തെളിവാണ്. ഇനി EUവിൻ്റെ പങ്ക് അല്ലെങ്കിൽ ഈ യൂറോപ്യൻ യൂണിയൻ്റെ പങ്ക് നമുക്ക് ഇപ്പോൾ വചനാനുസരണത്തിൽ അല്ലെങ്കിൽ ബൈബിൾ പ്രവചനാനുസരണത്തിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പം സിറിയ ഇറാനുമായുള്ള ബന്ധം മുറിച്ച് EU സഖ്യം രൂപീകരിക്കും. ഇത് ബൈബിൾ പ്രവചനമാണ്. ഇറാനുമായുള്ള ബന്ധം അവർ മുറിച്ചു. ഇപ്പൊ മുറിഞ്ഞില്ലേ? അത് മുറിഞ്ഞു. ഇറാനുമായും റഷ്യയുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞ് EU സഖ്യത്തിൽ അവർ രൂപീകരിക്കപ്പെടും. ഞാൻ EU സഖ്യം രൂപീകരിക്കാൻ പെടുമെന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പം ഈ ജർമ്മനി ഈ EU സഖ്യത്തിലെ പ്രധാന കക്ഷിയാണല്ലോ, പ്രധാന അവനാ ലീഡർ. അപ്പം ഈ തുർക്കിയെ ഈ ജർമ്മനി പാരിതോഷികമായിട്ട് എന്ന് പറഞ്ഞാൽ പിന്തുണച്ചിരുന്നു. ജർമ്മനി തുർക്കി എന്ന രാജ്യത്തെ, ടർക്കി എന്ന രാജ്യത്തെ പിന്തുണച്ച് അല്ലെങ്കിൽ സിറിയയിലുള്ള പ്രതിപക്ഷങ്ങൾക്ക് ആയുധം നൽകി. അപ്പം ജർമ്മനി നേരിട്ട് ആയുധം നൽകുകയല്ല ചെയ്തത്. ഈ ജർമ്മനിയുടെ ആയുധങ്ങൾ ഈ തുർക്കിക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ടർക്കിക്ക് എന്ത് ചെയ്തു? അത് കൊടുത്തു, ആയുധങ്ങൾ നൽകി അവരുടെ പ്രതിപക്ഷത്തെ എന്ത് ചെയ്തു? ബലപ്പെടുത്തി. അപ്പം ഇത് ആസാദിൻ്റെ പതനത്തിന് ഇതാ കാരണമായി തീർന്നത്. അല്ലാതെ മറ്റു രാജ്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ISSൻ്റെയോ ഒന്നും യുദ്ധപ്രാപ്തി കൊണ്ടൊന്നും ആസാദിനെ അവിടെ നിന്ന് തുരത്തിയതല്ല. അത് ജർമ്മനിയുടെ തന്ത്രമായിരുന്നു. അത് യുദ്ധായുധങ്ങൾ, അത്യാധുനിക ആയുധങ്ങൾക്ക് മുമ്പിൽ റഷ്യൻ ആയുധങ്ങൾക്കോ സിറിയയുടെ ആയുധങ്ങൾക്കോ, സിറിയയിലുള്ള റഷ്യൻ ആയുധങ്ങളാണ്, പിടിച്ചു നിൽപ്പാൻ കഴിഞ്ഞില്ലെന്ന അർത്ഥം. അപ്പം ജർമ്മനിയുടെ ഒരു പിന്തുണയില്ലാതെ ഈ സിറിയയിൽ ഈ സംഭവങ്ങൾ ഒന്നും സാധ്യമല്ലായിരുന്നു. ഇനി നമുക്ക് നോക്കേണ്ട ഒരു കാര്യം സിറിയയുടെ ഭാവി എന്തായിത്തീരും എന്നുള്ളതാണ്. ഇപ്പം സിറിയയുടെ ഈ പുനർനിർമ്മാണത്തിന് ഇന്ന് സഹായിക്കുന്ന EU സഹായിക്കും. നിങ്ങൾക്കറിയാമോ, ഈ ജർമ്മനിയിൽ ഈ യൂറോപ്പിൽ ഈ ജർമ്മനിയിലേക്ക് മാത്രം 1 ദശലക്ഷത്തിലധികം, അതായത് ഒരു 10 ലക്ഷത്തിലധികം സിറിയൻ അഭയാർത്ഥികൾ ജർമ്മനിയിലുണ്ട് എന്നാണ് ഇന്നത്തെ പുതിയ കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. 10 ലക്ഷത്തിലധികം സിറിയൻ അഭയാർത്ഥികൾ. നിങ്ങൾക്കൊന്ന് ഒന്ന് കണക്കാക്കാവുന്നേ ഉള്ളൂ അല്ലേ? നമ്മുടെ ചെറിയ കേരളത്തിൽ ഈ നോർത്തിൽ നിന്നുള്ള നമ്മുടെ ഈ ഭായിമാരൊക്കെ ധാരാളം ഉണ്ടെന്നാണ് കേൾക്കുന്നത്. എന്നാലും 10 ലക്ഷമൊക്കെ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. അപ്പം സിറിയ, അപ്പം ജർമ്മനി ഇപ്പം വേറെ രീതിയിൽ പറഞ്ഞാൽ ഒരു ചെറിയ സിറിയൻ, ഒരു സബ് സിറിയൻ രാജ്യമായിട്ട് വേണ്ടി നമുക്കതിനെ ചിത്രീകരിക്കാവുന്നതാണ്. അപ്പം ജർമ്മനി സിറിയയുടെ പുനർനിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കും. കാരണം എന്തുവാ കാരണം? ഈ ജർമ്മനിയിൽ കിടക്കുന്ന ഈ അഭയാർത്ഥികളുണ്ടല്ലോ, ഈ അഭയാർത്ഥികളെ തിരിച്ച് സിറിയയിലേക്ക് വിടുക, ഇത് ജർമ്മനിയുടെ ഒരു തന്ത്രമാണ്. അപ്പോൾ ജർമ്മനിയിൽ കിടക്കുന്ന ഈ അഭയാർത്ഥികളെ തിരിച്ച് സിറിയയിലേക്ക് കൊണ്ടുവരണം, അത് അവരുടെ തന്ത്രമാണ്. അപ്പം ഇത് മിഡിൽ ഈസ്റ്റിൽ ജർമ്മനിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ സിറിയയും ജർമ്മനിയും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ സഖ്യത ഇപ്പം എന്ത് ചെയ്യും? മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ UAE അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ജർമ്മനിയുടെ സ്വാധീനത്തെ അത് നന്നായി അത് വർദ്ധിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇപ്പം ഇറാനും ജർമ്മനിയും തമ്മിലുള്ള ഒരു സംഘർഷം നമുക്കറിയാം. ബൈബിൾ പ്രവചനങ്ങൾ അനുസരിച്ച് ഈ ഇറാൻ അല്ലെങ്കിൽ ഇറാനും ജർമ്മനിയും തമ്മിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകും ഭാവിയിൽ. ഇറാനെ നിയന്ത്രിക്കുന്ന രാജ്യങ്ങൾ അല്ലേ ജർമ്മനി കീഴടക്കും. അല്ലെങ്കിൽ ഇറാനുമായി നിയന്ത്രണത്തിലുള്ള ഇറാൻ്റെ ഈ ചെറിയ രാജ്യങ്ങളൊക്കെ ഉണ്ട്, ലിബിയ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾ എന്ത് ചെയ്യും? ഈ ജർമ്മനി കീഴ്പ്പെടുത്തും. അപ്പൊ സിറിയ ജർമ്മനിയുമായി സഖ്യം രൂപീകരിക്കുന്നത് ഈ ഒരു സംഘർഷത്തിലേക്ക് നയിപ്പാൻ സാധ്യതയുണ്ട്, എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് നമ്മെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു സഖ്യത ഒരു സാധ്യതയില്ലേ, ഒരു പ്രശ്നത്തിലേക്ക് വരുവാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ വേറൊരു കാര്യം കൂടെ നോക്കണം. ഇസ്രായേലിനെ കുറിച്ചുള്ളൊരു മുന്നറിയിപ്പ് നമുക്ക് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പം ജർമ്മനിയുടെ ഉയർച്ച അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഈ ഉയർച്ച ഇസ്രായേലിന് ഒരു കാരണവശാലും ഗുണം ചെയ്യില്ല. അത് ബൈബിൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ ഉയരുന്നതോ അല്ലെങ്കിൽ ജർമ്മനി ഉയരുന്നതോ ഈ സിറിയയുമായുള്ള ഈ കൂട്ടുകെട്ടോ യൂറോപ്പ് ഇസ്രായേലിന് ഒരു രീതിയിലും അത് ഉപകരിക്കില്ല. പിന്നെ ഇസ്രായേൽ ജർമ്മനിയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിയിരുന്നു എങ്കിലും ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ജർമ്മനിയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. എന്നാൽ ജർമ്മനി ഇസ്രായേലിനെതിരെ വരുന്ന ഒരു കാലം ഏറ്റവും ആസന്നമാണ്. അത് ബൈബിൾ എന്ത് ചെയ്യും? നമ്മെ പ്രവചിക്കുകയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ ജർമ്മനിക്കെതിരെ അല്ലെങ്കിൽ സോറി ഇസ്രായേലിനെതിരെ വരും. ഇസ്രായേലിനെതിരെ ജർമ്മനി തിരിയുമെന്ന് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ തിരിയുമെന്ന് പറയുമ്പോൾ അതിനർത്ഥമുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇസ്രായേൽ തന്നെയല്ലല്ലോ, ആ ആംഗ്ലോ സെക്ഷൻ ആ ഗ്രൂപ്പിൽപ്പെട്ട ഇസ്രായേൽ, ബ്രിട്ടണ്, അതുപോലെ തന്നെ അമേരിക്ക, ഇവരെല്ലാം എന്ത് ചെയ്യും? ഒരു കക്ഷിയാണ്. ഇവരെല്ലാം എന്ത് ചെയ്യും? ഇത് ബാധിപ്പാനിടയുണ്ട്. അവർക്കെതിരെ ഈ രാജ്യങ്ങൾ തിരിയുവാനുള്ള സാധ്യതകളും പ്രവചനങ്ങളും നമുക്ക് ബൈബിളിൽ നിന്ന് കാണുവാൻ കഴിയും. അത് വചനത്തിൻ്റെ അടിസ്ഥാനമാണ്. അതങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ സിറിയയിൽ നമ്മൾ ഇപ്പോൾ കാണുന്നത് ഒരു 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 പ്രധാന ബൈബിൾ പ്രവചനത്തിൻ്റെ നിറവേറലാണ്. അപ്പം സിറിയയിൽ സംഭവിക്കുന്നത് ലോകത്തിലെ ശക്തികളുടെ, അല്ലെങ്കിൽ നിങ്ങൾ ഈ സംഭവം നിങ്ങൾ നടക്കുമ്പോൾ ഈ ലോകശക്തികളുടെ ദിശയ്ക്ക് മാറ്റം വരും. എങ്ങോട്ടാണ് ലോകം സഞ്ചരിക്കുന്നത് അല്ലേ? ഇന്നത്തെ അതിൻ്റെ അടിസ്ഥാനങ്ങളും അടിത്തറയൊക്കെ ഒന്ന് കുലുങ്ങുകയാണ്. കുലുങ്ങി വേറെ ഒരു അടിസ്ഥാനം, ഒരു അടിത്തറ ലോകത്തിന് പാകുന്ന ആ ഒരു പാകലാണ്, അല്ലെങ്കിൽ ഒരു പാകുന്ന ഒരു പ്രാരംഭ ദശയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ സിറിയയിലെ പുതിയ സർക്കാർ അത് ഭാവിയിൽ ജർമ്മനിയുടെ അല്ലെങ്കിൽ ഈ പുതിയ സർക്കാരിൻ്റെ ഒരു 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 യൂറോപ്യൻ യൂണിയൻ ഒരു മിഡിൽ ഈസ്റ്റിൽ ഒരു പ്രധാന പങ്കാളി ആയിത്തീരാനും ഇതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദശലക്ഷക്കണക്കിന് വരുന്ന സിറിയൻ അഭയാർത്ഥികൾ, ജർമ്മനിയിലെ സിറിയൻ അഭയാർത്ഥികൾ അല്ലേ, ഈ ജർമ്മനിയുമായുള്ള ബന്ധത്തെ അത് ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇതിനകത്തുള്ള പ്രവചന നിവൃത്തി സന്ദർഭം ഞാൻ പറയാം. സിറിയയിലെ ഈ സംഭവങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുമായി ബന്ധിക്കപ്പെടുന്നതാണ്. ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ദൈവം അറിയാതെ സംഭവിക്കുന്നതല്ല. ഇതിൻ്റെ പിന്നിൽ ദൈവീക കരത്തിൻ്റെ ശക്തമായ പ്രവർത്തനം ഈ രാജ്യങ്ങളുടെ ധ്രുവീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് സങ്കീർത്തനം 83-ാം സങ്കീർത്തനം എന്ന് വായിച്ചാൽ അതിൻ്റെ നാലാമത്തെ വാക്യം നാം വായിക്കുന്നത്, വരുവിൻ, ഇസ്രായേൽ ഒരു ജാതി ആയിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് അവർ പറഞ്ഞു. അവരിങ്ങനെ ഐക്യമത്യത്തോടെ ആലോചിച്ച് നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു. ആറാം വാക്യം, ഏദോമ്യരുടെയും, ഏദോമ്യർ എന്ന് പറഞ്ഞാൽ സദേൺ ജോർദാനെ കുറിക്കുക, ഇന്നത്തെ പുതിയ സദേൺ ജോർദാൻ, തെക്ക് ജോർദാൻ. ഇനി ഇസ്മായേലരുടെയും Arabian Peninsula, Saudi Arabia, UAE, Qatar, ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ് ഇസ്മായേലിയർ എന്ന് പറയുന്നത്. ഖത്തർ, ഇസ്മായേൽ കൂടാരങ്ങൾ, എക്സെട്ര എക്സെട്ര, മസ്കറ്റ്, ഇതൊക്കെ പെടും. കൂടാരങ്ങളും മോവാബ്യരും. ഇപ്പം മോവാബ്യർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ജോർദാനികളാണ് ഈ മോവാബ്യർ എന്ന് പറയുന്നത്. അപ്പം ഹഗറിയരും എന്ന് പറഞ്ഞാൽ അറബ്, ഹാഗാറിൻ്റെ സന്തതിയായ അറബ് ദേശക്കാരും ഗബാലും. ഏഴാം വാക്യം 83-ാം സങ്കീർത്തനത്തിലാണ് ഞാൻ വായിക്കുന്നത്. ഏഴാം വാക്യം ഗബാൽ എന്ന് പറഞ്ഞാൽ ലെബനോനാണ്. അമോൻ എന്ന് പറഞ്ഞാൽ നോർത്തേൺ ജോർദാനികളാണ് ഈ അമോന്യരും മോവാബ്യരും ഒക്കെ. അപ്പം അമാലേക്ക്, ഈ അമാലേക്കർ എന്ന് പറഞ്ഞാൽ ബിഡുയിൻ ട്രൈബ്സ്കാരാണ്. ബിഡുയിൻ ട്രൈബ്സാണ് ഈ അറേബ്യ രാജ്യങ്ങളിലൊക്കെ ഉള്ള ബിഡുയിനാണ്. അങ്ങനെയാണ് അമാലേക്കരും, അവർ ആ ട്രൈബിൽപ്പെട്ടവരാണ്. അപ്പോൾ പെലിസ്ത്യ ദേശവും, പെലിസ്ത്യ ദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഗാസ സ്ട്രിപ്പ്, സോർ നിവാസികൾ സദേൺ ലെബനോൻ, സോർ നിവാസികൾ ലെബനോനാണ് മോഡേൺ. അപ്പം ഇവരെന്ത് ചെയ്യും? പിന്നെ അവരോടുകൂടെ എട്ടാം വാക്യത്തിൽ ഞാൻ വായിക്കുന്നത്, അവരോട് കൂടെ അശൂറും യോജിച്ചെന്ന്. അശൂർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിറിയ. അപ്പൊ സിറിയൻ എംപയർ അല്ലെങ്കിൽ മോഡേണിൻ്റെ, നമുക്ക് വേണമെങ്കിൽ പറയാം ഈ സിറിയ അന്നത്തെ അശൂർ സാമ്രാജ്യത്തിന്റെ ഭാഗമായി ഇന്ന് ഈ സിറിയയിൽ ഇപ്പം മോഡേൺ നോർത്തേൺ ഇറാഖിൻ്റെ ചില ഭാഗങ്ങളുണ്ട്. നോർത്തേൺ ഇറാഖിൽ താമസിക്കുന്ന ചില ഭാഗങ്ങളും നോർത്തേൺ ഈസ്റ്റേൺ സിറിയയിൽ താമസിക്കുന്നവരും അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റേൺ ടർക്കിയിൽ താമസിക്കുന്നവരും നോർത്ത് വെസ്റ്റേൺ ഇറാനിൽ താമസിക്കുന്നവരൊക്കെ ഈ അശൂറിൻ്റെ, പണ്ടത്തെ അശൂറിൻ്റെ ഭാഗക്കാരാണ്. അപ്പം ഇവരോട് കൂടെ എന്ത് ചെയ്തു? യോജിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ യോജിച്ചുള്ള ഒരു ഭരണം നമുക്ക് കാണാൻ കഴിയും. അതിനർത്ഥം ഇന്നത്തെ മോഡേണിൻ്റെ ആ യൂറോപ്പ് എന്ന് വേണേൽ നമുക്കിതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാം. മോഡേണിൻ്റെ യൂറോപ്പ് ഇവരെല്ലാം കൂടുന്നതാണ്. സങ്കീർത്തനം 83-ാം സങ്കീർത്തനം അശൂർ ഇസ്രായേലിനെതിരെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നു, രാജ്യങ്ങളിൽ ഒന്നായി പരാമർശിക്കും. അപ്പം ഈ അശൂർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിറിയ എന്ന് പറഞ്ഞ രാജ്യം ഇസ്രായേലിന് കൂടെയല്ല, അത് ഇസ്രായേലിനെതിരെ യൂറോപ്യൻ യൂണിയനുമായി ഒരു കൂട്ടുകെട്ടാണ് ഇവിടെ നാം കാണുന്നത് 83-ാം സങ്കീർത്തനത്തിൽ. അപ്പം അന്ത്യകാലത്ത് ജർമ്മനി ഒരു ശക്തമായ യൂറോപ്യൻ കൂട്ടായ്മയുടെ നേതൃത്വം വഹിക്കും എന്ന് നമുക്ക് വേണം കരുതാൻ. ജർമ്മനിയാണ് അതിന് ലീഡർ, അവരാണല്ലോ അതിനകത്ത് പ്രബലമായ ഒരു ശക്തി. ഈ കൂട്ടായ്മ ഇസ്രായേലിന് അനുകൂലമല്ല, ഇസ്രായേലിന് എതിരെ പ്രവർത്തിക്കും. അപ്പൊ ഇസ്രായേലിന് ഒരു മുൻകുറി, ഒരു വാണിംഗ് ആണ്. ഇപ്പോൾ അനുകൂലമാണെന്നാൽ അന്ന് ഈ കൂട്ടായ്മ എന്ത് ചെയ്യും? ഈ കൂട്ടായ്മ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന കാലം നമ്മുടെ മുമ്പിൽ അധികമല്ല. അതങ്ങനെ സംഭവിക്കും. അത് ലോകത്തിൻ്റെ അടിത്തറയെ എന്ത് ചെയ്യും? ഇളക്കും കേട്ടോ. അത് ലോകത്തിൻ്റെ അടിത്തറയെ ഇളക്കും. ഇത് ബൈബിൾ പ്രവചനമാണ്. ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പൊ സിറിയയിലെ സംഭവങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുടെ നിറവേറലാണ് എന്ന് പറയുന്നതിൽ 100% അത് സത്യമാണ് എന്ന് പറയുന്നത് എനിക്ക് ആക്ഷേപമില്ല. അപ്പൊ ജർമ്മനിയുടെ ഉയർച്ച, അല്ലെ ഇറാനുമായുള്ള സംഘർഷം, സിറിയയുടെ പുനർനിർമ്മാണം, ഇവയെല്ലാം അന്ത്യകാല സംഭവങ്ങളുടെ ഭാഗമാണ്. ഈ പ്രവചനങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കാനും ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനായി നമുക്ക് ഒരുങ്ങാനും കഴിയും. അതുകൊണ്ട് ഈ പ്രവചനം കേട്ട് തള്ളിക്കളയരുത്. ഇതൊരു രസമായി കേൾക്കാൻ വളരെ രസമാണ്. പക്ഷേങ്കിൽ ഇത് കേട്ട് നിങ്ങൾ തള്ളിക്കള, ഇത് സംഭവിപ്പാൻ പോവുകയാണ്. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ തലകളെ ഉയർത്തി, നിങ്ങളുടെ തലകളെ ഉയർത്തണം എന്ന് പറഞ്ഞാൽ അർത്ഥം കർത്താവിൻ്റെ ഓരോ ഏറ്റവും ആസന്നമായി നിനക്ക് നമുക്ക് ഒരുങ്ങണം, നമുക്ക് ഒരുങ്ങണം അല്ലേ? ദൈവസഭയ്ക്ക് ഒരുങ്ങണം അല്ലേ? ഇത് കേൾക്കാത്തവർ, അല്ലെ ദൈവവചനത്തെ പാഴാക്കി കൂസാക്കാതെ ദൈവവചനത്തെ മറുതലിക്കുന്നവർ, ഇത് സത്യമല്ലെന്ന് പറയുന്നവർ, അസത്യമാണെന്ന് പറയുന്നവർ ഒക്കെയുണ്ട്. അവരുടെ മുമ്പിൽ തിരുവചനം പറയുകയാണ്. വേദപുസ്തകം അല്ലെങ്കിൽ ഈ ബൈബിൾ, ഇത് ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ വായിക്കാൻ കൊള്ളാവുന്ന ഒരു ഗ്രന്ഥം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഈ ഗ്രന്ഥം ഇന്നും പുതിയതാണ്, ഇന്നും പുതിയ പുത്തനാണ്, ഇന്നൊരു പുത്തനാണ്. അത് വായിക്കുന്നവർക്ക് അത് പുത്തനാണ് അല്ലേ? അത് വായിക്കുന്നവർക്ക് ജീവനുണ്ട്. അപ്പം അത് പ്രാപിപ്പാൻ നിങ്ങൾ മറക്കല്ലേ. ക്രിസ്തുവിലേക്ക് മടങ്ങി വരാം. ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാത്തവർ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങണം. രക്ഷിതാവായി സ്വീകരിപ്പാൻ നിങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ക്രൂശിൽ മരിച്ച ആ ക്രിസ്തുവിനെ നിന്റെ നാഥനായി രക്ഷകനായി കർത്താവായി നീ അംഗീകരിച്ച് അവൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് അവൻ്റെ ശിഷ്യനായാൽ മാത്രം മതി. നിനക്ക് ഇവിടെ ചെല്ലാം, സ്വർഗരാജ്യത്തിൽ കർത്താവിനോട് നിനക്ക് ഇരിക്കാൻ കഴിയും. ഇവിടെ നിനക്ക് നഷ്ടപ്പെടുവാൻ, ലോകത്തിൽ നിനക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. എന്നാൽ സ്വർഗം നഷ്ടമായാൽ നിന്റെ അവസ്ഥയെക്കുറിച്ച് നീ ചിന്തിച്ച് കെടാത്ത തീയും പുഴുവുമുള്ള ആ നരകത്തിലേക്ക് നീ തള്ളപ്പെടും. അതുകൊണ്ട് കർത്താവിനെ സ്വീകരിച്ച്, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് നിന്റെ കാലം കഴിയുന്നതിന് മുമ്പ്, മരണം എന്നെന്ന് നിനക്കറിയില്ല, നമുക്കും അറിയില്ല. എന്നും മരണം സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാം. അതിനുമുമ്പ് കർത്താവിൻ്റെ മക്കളായി തീരാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.